കട്ടപ്പന നഗരസഭ 11-ാം വാർഡ് കൊച്ചുതോവാള നോർത്തിലെ യുഡിഎഫ് ഇലക്ഷൻ കൺവെൻഷൻ നടന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും മൂലം സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി. സംസ്ഥാന ഭരണത്തിന് എതിരെയുള്ള ഒരു വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നതെന്നും ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ സംബന്ധിച്ചൊന്നും ഞാൻ കൂടുതലായി ഇവിടെ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ 9 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും മൂലം ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കും ദുരിതത്തിലേക്കും തള്ളിവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്.
കട്ടപ്പന നഗരസഭ 11-ാം വാർഡ് കൊച്ചുതോവാള നോർത്ത് വാർഡിലെ യുഡിഎഫിന്റെ ഇലക്ഷൻ കൺവെൻഷനാണ് സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. കട്ടപ്പന നഗരസഭ 11-ാം വാർഡ് കൊച്ചുതോവാള നോർത്ത് വാർഡിലെ യുഡിഎഫിന്റെ ഇലക്ഷൻ കൺവെൻഷനാണ് സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. യുഡിഎഫ് വാർഡ് കൺവീനർ ടോമി പാച്ചോലി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജോസ് മുത്തനാട്ട്, കെ എ മാത്യു, ജിതിൻ ജോയി, ജോർജ് കുട്ടി നടക്കൽ, ബീന ടോമി, രഞ്ജിനി സജീവ്, സോണിയ തോമസ്, സ്ഥാനാർത്ഥി സിബി പാറപ്പായി, സജോമോൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.